പത്തനംതിട്ടയിൽ സി ബി ഐ ഉദ്യോഗസ്ഥർ ചമഞ്ഞ് ഭീഷണിപ്പെടുത്തി മുൻ പ്രതിരോധ വകുപ്പ് ഉദ്യോഗസ്ഥനിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്തു. കുഴിക്കാല സ്വദേശി കെ തോമസിൽ നിന്നാണ് പണം തട്ടിയെടുത്തത്. മകന്റെ പ്രൊഫൈൽ ഫോട്ടോയുള്ള നമ്പറിൽ നിന്നാണ് തോമസിന് സൈബർ തട്ടിപ്പുകാരുടെ കോളെത്തിയത്.
സൈബർ ക്രൈം അതിനകത്തു നിന്നാണെന്ന് പറഞ്ഞാൽ വിളിച്ചത്. പത്ത് ലക്ഷം ഇങ്ങോട്ട് ട്രാൻസ് ഇങ്ങോട്ട് പറയുന്ന അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക. ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ചെയ്തെന്ന് പറഞ്ഞു. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് പറഞ്ഞു പതി ഇരുപത്തി മുപ്പത്തഞ്ച് ലക്ഷം കൂടെ ട്രാൻസ്ഫർ ചെയ്യാൻ പറഞ്ഞു.
പത്തനംതിട്ട കുഴിക്കാല സ്വദേശിയും പ്രതിരോധ വകുപ്പിലെ മുൻ ഉദ്യോഗസ്ഥനുമായ കെ തോമസാണ് ഡിജിറ്റൽ തട്ടിപ്പിന് ഇരയായത്. മകന്റെ പ്രൊഫൈൽ ചിത്രമുള്ള നമ്പറിൽ നിന്നാണ് ആദ്യം ഫോൺ കോൾ എത്തുന്നത്. മകന്റെ പ്രൊഫൈൽ ചിത്രമായതിനാൽ ഫോൺ എടുത്തു. ആദ്യഘട്ടത്തിൽ സംഘം പ്രാഥമിക വിവരങ്ങൾ ശേഖരിച്ചു. അക്കൗണ്ടിലുള്ള പണത്തിന്റെ വിവരങ്ങളടക്കം തേടി. മകനെ പരിചയമുണ്ടെന്നടക്കം വിശ്വസിപ്പിച്ചു. രണ്ടാം ഘട്ടത്തിലാണ് തട്ടിപ്പ്. ഫോൺ കോൾ വീഡിയോ കോളായി മാറി. അനധികൃത പണമെന്ന സംശയം പറഞ്ഞു. പണം പരിശോധിക്കണമെന്നും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അക്കൗണ്ടിലേക്ക് ഇത് ട്രാൻസ്ഫർ ചെയ്യണമെന്നും സംഘം അറിയിച്ചു. പരിശോധനയ്ക്ക് ശേഷം പണം തിരികെ നൽകാമെന്നും അറിയിച്ചു.
വീഡിയോ കോളിൻ്റെ അകത്ത് ഒരുത്തൻ പോലീസ് വേഷത്തിൽ വന്നു. മറ്റുള്ളവരെല്ലാം എനിക്ക് ഫീസ് ഫേസേ കാണത്തില്ലായിരുന്നു. അവരുടെ ഫേസിൻ്റെ അവിടെ എൻ്റെ മോൻ്റെ ഫോട്ടോയാണ് വരുന്നത്.
വീഡിയോ കോളിൽ വന്ന സംഘത്തിൽ ഒരാൾ പോലീസ് വേഷത്തിലായിരുന്നു. ആദ്യഘട്ടത്തിൽ പത്ത് ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്തു കൊടുത്തു. ശേഷം കഴിഞ്ഞ ഇരുപത്തിമൂന്നിന് മുപ്പത്തിയഞ്ച് ലക്ഷവും. കയ്യിലുള്ള ഓഹരികൾ വിൽക്കാൻ ആവശ്യപ്പെട്ടതോടുകൂടിയാണ് തട്ടിപ്പാണെന്ന സംശയം തോന്നിയത്. അപ്പോഴേക്കും സൈബർ തട്ടിപ്പ് സംഘം മൊബൈൽ ഫോണുകൾ ബ്ലോക്ക് ചെയ്ത് മുങ്ങിയിരുന്നു. വിവരങ്ങൾ കാണിച്ച് പത്തനംതിട്ട എസ് പിക്കും സൈബർ സെല്ലിനും തോമസ് പരാതി നൽകിയിട്ടുണ്ട്. ശ്രീജിത്ത് സുകുമാരൻ, ട്വന്റി ഫോർ, പത്തനംതിട്ട.